ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നാട്ടിൽ പോകാൻ ഉള്ള എല്ലാ പ്രിപ്പറേഷൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരത്തിനുള്ളിൽ വണ്ടി വരും, അതിനുശേഷം പോവുകയാണ്. ഓക്കെ. പട്ടി പട്ടി ഫ്രണ്ടിൽ പട്ടിയോ?
ഹലോ ഗയ്സ്, അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസ്സിലാണ് കയറിയിരിക്കുന്നത്.
ബസ്സാ? നീ ബസ്സാ നീ ഒരു പൊട്ടനാണ്. നീ ബസ്സന്നല്ല.
ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലാട്ടോ എത്തിയിട്ടുള്ളത്. അങ്ങനെ ട്രെയിനിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അമ്മ എല്ലാവരും ഉണ്ട്. ഇത് നെക്സ്റ്റ് ഒരു എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് എടുത്ത ഫോട്ടോസുകളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ചെന്നൈയിലെ എയർപോർട്ടാട്ടോ ഇത്. അവിടെ നിന്ന് വേറൊരു പ്ലെയിൻ ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ആ പ്ലെയിനിലെ ഉൾവശങ്ങൾ കേട്ടോ. അടിപൊളിയായിരുന്നില്ലേ? കണ്ടോ, ഇതാണ്. നല്ല രസമായിരുന്നു കേട്ടോ.
Flight 166044. Chennai is approximately 2 hours and 5 minutes away. Our aviators today are Captain Surbi and First Officer.
ഇനി അവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ ഇതുപോലെയാണ്.
എന്തിനടെ ഇത് ഉറുമ്പ് പോലെ?
രാത്രി സെറ്റാണ് ഗൈസ്. ഇത് ഇപ്പൊ കയറിയ ട്രെയിനിലുള്ള അവിടുന്ന് രാത്രിയാണ് കയറിയത് കേട്ടോ. അതാണ് ദാ ഇങ്ങനെ കാണുന്നത്. ഇതൊക്കെയാണ് സൂപ്പർ. പകലെടുത്തതായിരുന്നു നേരത്തെ കണ്ട. പകൽ വേറൊരു എയർപോർട്ടിൽ കയറി അവിടുത്തെ പ്ലെയിനിലാണ് കയറിയത്. അന്നുള്ളതായിരുന്നു ആ പകൽ വെളിച്ചം കണ്ടത്. ഇത് വേറെയാണ്. ഇത് രാത്രി കയറിയ പ്ലെയിനിലുള്ളതാണ് കേട്ടോ കാഴ്ച. അടിപൊളിയല്ലേ? എനിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
നാട്ടിലെത്തുന്ന വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇതൊക്കെ കണ്ട് കുറേ കഴിഞ്ഞപ്പോഴേക്കും നാട്ടിലൊക്കെ എത്തി. അമ്മാമ്മയൊക്കെ ഭയങ്കര സർപ്രൈസായി. അപ്പോൾ ബൈ ബൈ, ഇത്രയേ ഉള്ളൂ.